ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടന്ന ജനകീയ പ്രതിരോധത്തിന് ഐക്യദാർഢ്യവുമായി എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ koppam സെന്ററിൽ പ്രതിഷേധ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. കേന്ദ്ര അവഗണനയ്ക്കെതിരെയും ജനാധിപത്യവും ഫെഡറലിസവും സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹി ജന്തർ മന്ദറിൽ മന്ത്രിമാരും ജനപ്രതിനിധികളും പങ്കെടുത്ത് നടന്ന ജനകീയ പ്രതിരോധത്തിനോടനുബന്ധിച്ചാണ് koppam സെന്ററിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്ന ധർണ നടത്തിയത്. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം എൻ പി വിനയകുമാർ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
അവഗണന എന്ന് പറഞ്ഞാൽ പോരാ, പ്രതികാരമാണ് കേരളത്തോട് കാണിക്കുന്നത്. ആ പ്രതികാരം കാണിക്കുന്നതിനെതിരായ അതിശക്തമായ പ്രതിഷേധമാണ് ഇന്ന് ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ നടന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ നിയമസഭാ അംഗങ്ങളും പാർലമെന്റ് അംഗങ്ങളും അണിനിരന്നുകൊണ്ടുള്ള ആ വലിയ പ്രക്ഷോഭത്തിന് രാജ്യമാകെ പിന്തുണ പ്രഖ്യാപിക്കുന്ന സ്ഥിതി ഇന്നുണ്ടായി. ഇന്ത്യയുടെ വടക്കേ അറ്റമായ ജമ്മു കാശ്മീരിന്റെ നേതാവ് ഫറൂഖ് അബ്ദുള്ള തൊട്ട് തെക്കേ അറ്റമായ കന്യാകുമാരിയിലെ മുഖ്യമന്ത്രി സ്റ്റാലിന്റെ പ്രതിനിധിയായി അവിടുത്തെ മന്ത്രി നടരാജൻ ഉൾപ്പെടെ നിരവധി നേതാക്കന്മാർ പങ്കെടുത്തു. സഖാവ് പിണറായി വിജയനെ കൂടാതെ ഡൽഹിയിലെ മുഖ്യമന്ത്രി കെജ്രിവാളും പഞ്ചാബിലെ മുഖ്യമന്ത്രി ഭഗത് മന്ദും പങ്കെടുക്കുകയുണ്ടായി.
എൻ സി പി മണ്ഡലം പ്രസിഡന്റ് മുത്തപ്പൻ വാസുദേവൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. N V Anilkumar, A Soman, K Mohandas, M Rajan, M N Karunakaran, ജില്ലാ പഞ്ചായത്ത് അംഗം എ ഷാബിറ ടീച്ചർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.